അതിഥി തൊഴിലാളിയുടെ മകനെ കമ്പിവടി കൊണ്ട് തലക്കടിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ച പ്രതികൾ അറസ്റ്റിൽ. മദ്യം വാങ്ങാൻ പണം ചോദിച്ച് കൊടുക്കാതിരുന്നതിലുള്ള വിരോധത്താൽ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന ഏരിയാട് കമ്മ്യൂണിറ്റി ഹാളിന് സമീപമുള്ള വീട്ടുമുറ്റത്തേക്ക് അതിക്രമിച്ചു കയറി അതിഥി തൊഴിലാളികളായ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ അഷ്റഫ് മുഡാലിനെ ദേഹോപദ്രവമേൽപ്പിച്ച് തടയാൻ ശ്രമിച്ച മകൻ മുറാദ് പതിനഞ്ച് വയസ്സെന്ന കുട്ടിയെ കമ്പിവടി കൊണ്ട് തലക്കടിച്ചതിൽ കുട്ടിയുടെ തലയുടെ പുറകുവശം ഗുരുതര പരിക്ക് പറ്റുന്നതിന് ഇടയായിട്ടുള്ളതാണ്. സംഭവത്തിൽ മറ്റൊരു അതിഥി തൊഴിലാളിയായ മുനീർ മാലിക് എന്നയാളും പരിക്ക് പറ്റിയിട്ടുള്ളതാണ്. പരിക്ക് പറ്റിയ കുട്ടിയുടെ പരാതിയിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരെയാണ് കേസിലെ പ്രധാന പ്രതികളായ അഷ്കർ, വിഷ്ണു എന്നിവർ പതിമൂന്നാം തീയതി കോടതിയിൽ കീഴടങ്ങുകയും തുടർന്ന് കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുള്ളതും. പ്രതി അഷ്കർ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. കേസിലെ മറ്റ് പ്രതികളായ ജിഷ്ണു, മുഹമ്മദ് ഉണ്ണി എന്നിവരെ സംഭവ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും റിമാൻഡിൽ കഴിഞ്ഞുവരുന്നതുമാണ്. ഇൻസ്പെക്ടർ അരുൺ ബി കെയുടെ നേതൃത്വത്തിൽ S I Salim K, Kashyapan, A S I Mini, C P ഒമാരായ സനോജ്, അനസ്, സജിത്ത് എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.